CITU Shoranur municipal coordination committee ശുചീകരണ യജ്ഞം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
സിഐടിയു ഷൊർണൂർ മുനിസിപ്പൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ 7 മണിക്കാണ് ശുചീകരണ യജ്ഞം ആരംഭിച്ചത്. shoranur എസ്എംബി ജംഗ്ഷനിൽ നിന്നാണ് യജ്ഞത്തിന് തുടക്കം കുറിച്ചത്. മെയ് 30 സിഐടിയു സ്ഥാപക ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റിക്കകത്ത് ഉൾപ്പെടെ സിഐടിയിൽ രൂപം കൊടുക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത സഖാക്കൾ ഈ തൊഴിലാളി വിരുദ്ധ നടപടികളുമായിട്ട് എഐടിയുസി പോകരുത് എന്ന് ശക്തമായി വാദിച്ചെങ്കിൽ പോലും, അതിനൊന്നും മുഖവിലക്കെടുക്കാതെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന കോൺഗ്രസിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്ക് കൊടപിടിക്കുന്ന ഒരു സമീപനമാണ് അന്ന് നേതൃത്വം. അങ്ങനെ അന്ന് എഐടിയുസി നേതൃത്വം അങ്ങനെ സ്വീകരിക്കുന്നതിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള സിപിഐ.
സിഐടിയു ഷൊർണൂർ മുനിസിപ്പൽ കൺവീനർ വി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News centre, Shoranur.